എഴുത്തിലൊതുങ്ങാത്ത മഹാവ്യക്തിത്വങ്ങളുടെ ഒരു പൈതൃകം ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിലുണ്ടെന്നും ഇഖ്ബാൽ,ടാഗോർ,ശിവറാം കാറന്ത്,അനന്തമൂർത്തി തുടങ്ങിയവരുടെ നിരയിൽ അടയാളപ്പെടുത്തേണ്ട എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായരെന്നും പ്രമുഖ ഇംഗ്ലീഷ് എഴുത്തുകാരനും ചരിത്രകാരനുമായ മുകുൾ കേശവൻ. എം ടിയുടെ ജന്മദിനത്തിൽ ദയാപുരത്ത് ആരംഭിച്ച എം ടി വാരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുകുൾ കേശവൻ. എഴുത്തിലൊതുങ്ങാത്ത മഹാവ്യക്തിത്വങ്ങളുടെ ഒരു പൈതൃകം ഇന്ത്യയിലെ പ്രാദേശിക ഭാഷകളിലുണ്ടെന്നും ഇഖ്ബാൽ,ടാഗോർ,ശിവറാം കാറന്ത്,അനന്തമൂർത്തി തുടങ്ങിയവരുടെ നിരയിൽ അടയാളപ്പെടുത്തേണ്ട എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായരെന്നും പ്രമുഖ ഇംഗ്ലീഷ് എഴുത്തുകാരനും ചരിത്രകാരനുമായ മുകുൾ കേശവൻ പറഞ്ഞു. ഒരേ സമയം സ്വന്തം ഉള്ളിലേക്ക് നോക്കിയിരിക്കുമ്പോഴും പുറത്തുള്ള ലോകത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക എന്നതാണ് എം ടിയുടെ പ്രത്യേകതയെന്നും മുകുൾ കേശവൻ അഭിപ്രായപ്പെട്ടു. എം ടിയുടെ ജന്മദിനത്തിൽ ദയാപുരത്ത് ആരംഭിച്ച എം ടി വാരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാഹിത്യം, ചലച്ചിത്രം, മതേതര സാമാന്യബോധം എന്ന വിഷയത്തെപ്പറ്റി എൻ പി ആഷ്ലിയുമായി നടത്തിയ ഒന്നാമത് എം ടി അനുസ്മരണ സംഭാഷണത്തിൽ മതേതരത്വം വർഗീയത എന്ന പരികൽപ്പനയെ ബഹുസ്വരത, ഭൂരിപക്ഷതാവാദം എന്ന സംശയയിലേക്ക് മാറ്റേണ്ടതുണ്ടെന്നും മുകുൾ കേശവൻ പറഞ്ഞു.
In the wake of the assassination of Missus Gandhi, the terrible violence inflicted upon Sikhs uh, through the political machinery of the party and the police. Uh, I was twenty-seven years old. Many of my friends were the same age. Uh, as we participated in subsequent relief efforts, I think it was the first time in our young lives that we had, uh, that we were brought face to face with the actual consequences.
ചടങ്ങിൽ എം ടിയും കേരളീയതയും എന്ന വിഷയത്തിൽ സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തി. തുടർന്ന് എൻ്റെ പ്രിയപ്പെട്ട എം ടി സിനിമകൾ എന്ന വിഷയത്തിൽ നടന്ന ചർച്ചയിൽ ജിയോ ബേബി, ഷാഹിന റഫീഖ് തുടങ്ങിയവർ സംബന്ധിച്ചു. M G University School of Letters Professor Rohit P മോഡറേറ്ററായിരുന്നു. M T സ്ഥാപനങ്ങളും നിലപാടുകളും എന്ന ചർച്ചയിൽ ഡോക്ടർ എം എം ബഷീർ, ഷഫീഖ് താമരശ്ശേരി എന്നിവരും സംബന്ധിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഡോക്ടർ എം എം ബഷീർ അധ്യക്ഷനായിരുന്നു. ദയാപുരം എം ടി വാരത്തിന്റെ ക്യൂറേറ്ററും ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജ് അധ്യാപകനുമായ N P Ashley, Dayapuram patron C T Abdurahim, school principal P Jyothi, college principal doctor Nimmi John, അധ്യാപകരായ ഗ്രീന രവി, ശ്രീഷ്മ പി വി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.